രാവിലെ തന്നെ ബ്ലാങ്കറ്റൊക്കെ അലക്കാനുണ്ടായിരുന്നു. അതൊക്കെ വാഷ് ചെയ്യാൻ വാഷിംഗ് മെഷീനിൽ കുത്തി നിറച്ചിട്ട് ഓൺ ചെയ്തിട്ടു. ചോറ് വെക്കാനായിട്ട് അരി അടുപ്പത്ത് വെക്കാൻ പോയി. ചോറ് വെന്ത് വരുമ്പോഴത്തേനും നമുക്ക് കറിക്ക് നോക്കണം. കറിക്ക് വേ എന്താ വേണ്ടേന്ന് ആലോചിച്ചപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്, നമ്മുടെ ബിനീഷ് ബാസ്റ്റിനില്ലേ, സ്റ്റാർ മാജിക്കിലെ ടീമേട്ടൻ്റെ അമ്മച്ചിയുടെ പപ്പടത്തീയൽ കണ്ടിരുന്നു. നമുക്ക് കുറ നേരം കളയാണ്ട് അമ്മച്ചിയുടെ പപ്പടത്തീയൽ കറി വയ്ക്കാം. അതിനായിട്ട് കുറച്ച് സാധനങ്ങൾ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതിന് ശേ അതിന് മുന്നേ നമുക്ക് ചോറ് വെന്തത് വാർത്ത് വെക്കാം. ചോറ് അങ്ങോട്ട് വാർന്ന് വരട്ടെ. നമുക്ക് കൂ കറിക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാൽ നോക്കാം. ഇനി ഞാൻ കുറച്ച് സാധനങ്ങളൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഒരു സവോള കുനുകുനാന്നരിഞ്ഞതുണ്ട്, രണ്ട് പച്ചമുളക് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത്, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, പപ്പടം ഒരു നാലെണ്ണം അറഞ്ചം പുറഞ്ചം മുറിച്ച് വെച്ചിട്ടുണ്ട് ഞാൻ. അങ്ങനെ ഡിസൈനൊന്നും നോക്കണ്ട. ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ ഗരം മസാല, ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. നമുക്ക് ചീനച്ചട്ടി എടുത്തിട്ട് അടുപ്പത്ത് വെച്ച് നമുക്ക് ഗ്യാസ് ഓൺ ചെയ്യാം. ഗ്യാസ് ഓൺ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഗ്യാസ് ഓൺ ചെയ്ത് ചട്ടി ഒന്ന് ചൂടായി വരട്ടെ. അപ്പം നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ചട്ടിയിൽ വെള്ളം ഇല്ല എന്ന്. വെള്ളം ഉണ്ടെങ്കിൽ ബോംബ് സ്ഫോടനമായിരിക്കും നടക്കുക. നമ്മൾ വെളിച്ചെണ്ണ അപ്പോൾ ചട്ടി ചൂടായപ്പോൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ അങ്ങോട്ട് ചൂടായി വരട്ടെ. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് കുറച്ചുള്ളൂട്ടാ, കുറച്ചേ ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. അതങ്ങോട്ട് ഇട്ട് കൊടുത്ത് ഇളക്കുക. നന്നായിട്ട് മൂത്ത് വരണം. നന്നായിട്ട് മൂത്ത് വരുമ്പോൾ സവോള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഒരു സവോള മുഴുവനും അരിഞ്ഞ് വെച്ചത് ഇട്ട് കൊടുക്കുക. ഒരു സവോള മുഴുവനും അരിഞ്ഞത് ഇട്ടിട്ടുണ്ടേ. അതിട്ട് ഇളക്കുക. നന്നായിട്ട് മൂത്ത് വരണം. അടിയിലത്തെ ഇഞ്ചിയും വെളുത്തുള്ളിയും കരിയാണ്ട് നോക്കിക്കോട്ടാ. ഇളക്കുക, നന്നായിട്ട് ഇളക്കി കൊടുത്തോ. ഇളക്കളോട് ഇളക്കളി. അതൊന്ന് മൂത്ത് വരണം.
വെളുത്തു നമുക്ക് സവോള ഒന്ന് വേഗം വാടി കിട്ടാനായിട്ട് ഉപ്പിട്ട് കൊടുക്കുക കുറച്ച്. അതെ, ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉപ്പിട്ട് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, നമ്മുടെ പപ്പടത്തിന് ഉപ്പുണ്ടാവും. ശ്രദ്ധിച്ചില്ലെങ്കിൽ ഉപ്പ് കൂടിയിട്ട് എന്നെ പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ. ഇളക്കുക, നന്നായിട്ട് ഇളക്കുക. സവോള ഒന്ന് മൂത്ത് വരണം, ബ്രൗൺ കളറാവണം. ബ്രൗൺ ദേ ബ്രൗൺ കളറായിട്ടുണ്ട് കേട്ടോ. ബ്രൗൺ കളറാകുമ്പോൾ നമുക്ക് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കണം. വേഗം മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തോ. ഇനി ചട്ടപ്പെട്ടാന്ന് വേഗം വേഗം ഇട്ട് കൊടുത്തോ, അല്ലെങ്കിൽ കരിയാൻ ചാൻസ് ഉണ്ട്. ഇതേ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. ഒരു സ്പൂണ് മതിട്ടാ, നല്ല എരിവുണ്ടാവും. കാരണം ഇഞ്ചിയും വെളുത്തുള്ളിയും കുരുമുളകും എല്ലാതും കൂടി ആകുമ്പോൾ നല്ല എരിവുണ്ടാവും. ഗരം മസാല ഒരു സ്പൂൺ ഇട്ടാൽ അത് നമുക്ക് പാകത്തിന് ഇട്ട് കൊടുത്താൽ മതി. നന്നായിട്ട് ഇളക്കുക, ഇളക്കിക്കൊണ്ടിരിക്കണം. കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എരിവുള്ളവർക്ക് നന്നായിട്ടിടാം, എരി ഇഷ്ടമില്ലാത്തവർക്ക് കുറച്ചിട്ടാൽ മതി. നന്നായിട്ട് ഇളക്കുക, ഇളക്കിക്കൊണ്ടിരിക്കണേ, അല്ലെങ്കിൽ അടി പിടിച്ച് പോവും. അടി പിടിക്കാൻ മെയിനായിട്ട് കരിഞ്ഞു പോവും. സ ദേ പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ട് പച്ചമുളക് അരിഞ്ഞിട്ടുള്ളൂ. രണ്ടേ അതിന് കൂടുതൽ ഇട്ട് കൊടുക്കണ്ട, പച്ചമുളകിൻ്റെ കുത്തടിക്കും. പപ്പടം നമ്മൾ അറഞ്ചം പുറഞ്ചം മുറിച്ചിട്ടത് ദേ അതിലേക്ക് ഇട്ട് കൊടുക്കുക. ആ മസാലയിൽ കിടന്നിട്ട് പപ്പടം മൊരിഞ്ഞ് വരണം. നമ്മൾ കിലുകിലാ സൗണ്ട് വരുമ്പോൾ പപ്പടം ആയിന്ന് നമുക്ക് മനസ്സിലാവാം. പപ്പടം ആയി വരുമ്പോൾ ദേ കണ്ടോ, ആ എണ്ണയിലും മസാലയിലും കിടന്ന് പപ്പടം നമ്മൾ കിലുകിലാന്നാവുമ്പോൾ ഒരു രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തോട്ടാ. രണ്ട് ഗ്ലാസ്, ഞാൻ രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഒരു ഗ്ലാസ് വെള്ളം ഒഴിക്കുമ്പോൾ ഞാൻ വീഡിയോ എടുക്കാൻ മറന്നതാ. നിങ്ങൾ രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ചോ. വെള്ളം നിങ്ങൾക്ക് ഇഷ്ടം പോലെ ചാറിനനുസരിച്ച് വെള്ളം ഒഴിച്ചോ. വെള്ളം തിളച്ച് വരുമ്പോൾ നമുക്ക് ഉണ്ണി പൊട്ടാണ്ട്, ഉണ്ണി എന്ന് പറഞ്ഞാൽ ഈ മുട്ടയിൽ മുട്ടയുടെ മഞ്ഞക്കരുവിനെയാണ്ടാ പറയണത്. മുട്ടയുടെ മഞ്ഞക്കരു പൊട്ടാതെ ഇട്ട് കൊടുക്കണം. പൊട്ടിക്കരുത് കേട്ടാ. അല്ല, മുട്ട പൊട്ടിച്ചോ, മഞ്ഞക്കരു പൊട്ടിക്കരുത്. എന്നാലേ നമുക്കതിൻ്റെ ഒരു ഭംഗിയിൽ വരുള്ളൂ, അല്ലെങ്കിൽ കുഴമ്പ് വരുവും. ആവശ്യത്തിന് ഉപ്പ് നോക്കണം. ഉപ്പ് നോക്കിയിട്ട് ഉപ്പിട്ട് കൊടുക്കണം. ഉപ്പിട്ടിട്ടുണ്ട് ഞാൻ, ഉപ്പിട്ട് കൊടുത്തോളാം. മൂന്നാമത്തെ മുട്ട ഒടി ഉടച്ച് കൊടുത്തിട്ടുണ്ട്. മഞ്ഞക്കരു പൊട്ടിയിട്ടില്ല.
ചാറ് ചാറ് ഇഷ്ടമുള്ളവർ വെള്ളം ഒഴിച്ച് കൊടുത്തോളൂ കേട്ടോ. വെള്ളം ഒഴിച്ച് കൊടുത്ത് തിളയ്ക്കണ വെള്ളത്തിൽ മുട്ട ഇട്ടാൽ മതി. ദേ മൂടി വെച്ചിട്ട് ഞാൻ വേവിച്ചെടുത്തിട്ടുണ്ട്. കണ്ടോ, നല്ല ഭംഗിയിൽ വന്നിട്ടുണ്ട്. ആഹാ, സൂപ്പർ, നല്ല ടേസ്റ്റാണ്. നല്ല ചൂട് ചോറിൻ്റെ കൂടെയൊക്കെ നല്ല സൂപ്പർ കിടു ഐറ്റമാണ്. എല്ലാവരും മസ്റ്റ് ട്രൈ ട്ടാ. സൂപ്പർ കിടു കിടു കിടു. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടതിൽ ഒരുപാട് സന്തോഷം. ചൂ കണ്ടോ കണ്ടോ സൂപ്പറാണ്. എല്ലാവരും must try. Thank you, thank you so much video watching.